Job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്ന് പറയുന്നത് സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് നടത്തുന്ന പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഏതിലേക്കാണ് നോക്കുകയെങ്കിൽ കേരള സ്റ്റേറ്റ് മെൻ്റൽ ഹെൽത്ത് അതോറിറ്റി എന്ന വകുപ്പിലേക്കാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. നമുക്ക് വിശദ വിവരങ്ങളൊക്കെ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ദിവസവുമുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കതുവഴി ലഭിക്കുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഈ വരുന്ന നവംബർ 5 വരെ നിങ്ങൾക്കിതിലേക്ക് ഈ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ അവിടെ നോക്കിയിട്ട് അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് പോസ്റ്റുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് എന്നുള്ളൊരു പോസ്റ്റായിരുന്നു. അതിലേക്ക് വേക്കൻസി എന്ന് പറയുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലേക്കാണുള്ളത്. എനി ഡിഗ്രി വിത്ത് കമ്പ്യൂട്ടർ നോളജാണ്. മോർ ദാൻ 45 ഇയേഴ്സാണ് അത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 45 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. Not more than ആണ് കേട്ടോ. 45 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. റെമ്യൂണറേഷൻ പറയുകയാണെങ്കിൽ 32,550 രൂപയാണ് പെർ മന്ത് സാലറി ലഭിക്കുക. അതുപോലെ അടുത്തൊരു വേക്കൻസി പറയുന്നത് സ്റ്റെനോ ടൈപ്പിസ്റ്റാണ്. വേക്കൻസി തൃശ്ശൂരിലേക്കും കണ്ണൂരിലേക്കുണ്ട്. യോഗ്യതകൾ നോക്കുകയാണെങ്കിൽ SSLC with type writing and English and Malayalam lower KGTE അല്ലെങ്കിൽ MGTE with computer word processing and shorthand English and Malayalam lower എന്നാണ് പറഞ്ഞത്. 45 വയസ്സ് കവിയരുത് എന്നാണ്. Retired state central government employees ആണെങ്കിൽ അവർക്ക് 62 വയസ്സും കവിയരുത്. അത്തരത്തിലുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നമുക്ക് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് 23,410 രൂപയാണ് ഇതിലേക്ക് വരുന്ന സാലറി. പിന്നെ വരുന്നത് ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. വേക്കൻസി കണ്ണൂർ ജില്ലയിലേക്കാണ്. ഒന്ന് 7th സ്റ്റാൻഡേർഡാണ് പാസ്സായിരിക്കണമെന്നാണ്. Not more than 45 years എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 19,310 രൂപയാണ് സാലറി ലഭിക്കുന്നത്. പിന്നെ നോട്ട് പറയുന്നത് experienced and handles will be preferred for each post എന്ന് പറയുന്നുണ്ട്. അപ്ലിക്കേഷൻ ഫീസ് പറയുന്നുണ്ട് 600 രൂപയാണ് application fees. For SC ST candidates application fees 300 രൂപയാണ്. പിന്നെ ഈ ഒരു ജോബ് പറഞ്ഞാൽ 1 ഇയർ കോൺട്രാക്റ്റ് ആണ്. പിന്നെ അത് പുതുക്കി നൽകുന്നതാണ് കാര്യങ്ങൾ. പിന്നെ ഇൻസ്ട്രക്ഷനൊക്കെ ഉണ്ട്. സ്കാനിങ് ചെയ്തിട്ടാണ് നമ്മൾ ഫയലും കാര്യങ്ങളും അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ടാണ്. Applicant will be citizen India എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് ചെയ്യേണ്ടത്. ആർക്കെങ്കിലും ഈ ഒരു PDF ആവശ്യമുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലൊരു മെസ്സേജ് ഇട്ടാൽ ഞാൻ ഈ ഒരു PDF അയച്ചുതരാം. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ അതിൻ്റെ ഈ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.